എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വികാരിയായി നിയമിക്കപ്പെട്ടിട്ടുള്ള മാർ പാംപ്ലാനിക്കും സിറോ മലബാർ സഭയുടെ അധ്യക്ഷനായ മാർ റാഫേൽ തട്ടിലിനും ഒരു വിശ്വാസിയുടെ തുറന്ന കത്ത്. ഇത് കാണാതെ പോകരുത്. സഭാ സിനഡ് തീരുമാനിച്ചതും MARPAPPA അംഗീകരിച്ചതുമായ ഏകീകൃത കുർബാന അർപ്പണത്തിനു വേണ്ടി ആരംഭം മുതൽ സഭയോടും സിനഡ് പിതാക്കന്മാരോടും ചേർന്ന് നിൽക്കുകയും അതേസമയം വിമത വൈദികരുടെ ഭീഷണിയെയും വ്യക്തിഹത്യയെയും അതിജീവിച്ചുകൊണ്ട് ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി ധീരമായി നിലകൊണ്ട വൈദികരാണ് ഫാദർ ജോഷി പുതുവയും സൈമൺ പള്ളുപേട്ടയും ജേക്കബ് പാലക്കാപ്പിള്ളിയും. ദൈവഹിതമെന്ന പോലെ വിമത വൈദികരാൽ നിയന്ത്രിക്കപ്പെട്ടിരുന്ന കൂരിയയുടെ ഭരണ ചുമതല സഭയോടൊപ്പം നിന്ന നമ്മുടെ വൈദികരുടെ കൈകളിൽ എത്തിച്ചേരുകയുണ്ടായി. പിതാക്കന്മാരോട് ഒരു സഭാവിശ്വാസി എന്ന നിലയിൽ പറയുവാനുള്ളത്, എന്തൊക്കെ കാരണങ്ങൾ പറഞ്ഞാലും ശരി, വിമതരുടെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കി ഈ പറഞ്ഞ വൈദികരെ ക്യൂരിയായുടെ ഭരണ ചുമതലയിൽ നിന്നും മാറ്റുവാൻ ശ്രമിക്കരുത്. അങ്ങനെ വന്നാൽ യഥാർത്ഥ സഭാവിശ്വാസികൾക്കിടയിൽ തെറ്റായ ഒരു സന്ദേശമായിരിക്കും നൽകുന്നത്. ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിലകൊണ്ട വൈദികരെ തൽസ്ഥാനത്ത് നിന്നും നീക്കിയാൽ സഭയോട് ചേർന്ന് നിന്നു എന്നതിന്റെ പേരിൽ അവർക്ക് കിട്ടിയ ഒരു ശിക്ഷയായിട്ടായിരിക്കും വിശ്വാസികൾക്കിടയിൽ അത് വ്യാഖ്യാനിക്കപ്പെടുക. അങ്ങനെ ഒരു തീരുമാനം പിതാക്കന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ അത് ദൂരവ്യാപകമായ ഫലമായിരിക്കും സൃഷ്ടിക്കപ്പെടുന്നത്. എന്തെങ്കിലും സാഹചര്യത്തിൽ ഈ പറയുന്ന വൈദികരെ ക്യൂരിയയിലെ അവരുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും നീക്കിയാൽ അവരുടെ പൗരോഹിത്യ ജീവിതത്തിലെ വേദനാജനകമായ മറക്കാനാകാത്ത ഒരു മുറിവായി അത് മാറും. വിമത വൈദികരുമായിട്ട് എന്തൊക്കെ സമവായം ഉണ്ടാക്കിയാലും എന്തൊക്കെ വിട്ടുവീഴ്ച ചെയ്താലും നിലവിൽ ക്യൂരിയായിലുള്ള സഭയോടും സിനഡിനോടും ചേർന്ന് നിൽക്കുന്ന വൈദികരെ ക്യൂരിയായിൽ നിന്നും മാറ്റിക്കൊണ്ടുള്ള ഒരു സമവായത്തിനും ഒരിക്കലും തയ്യാറാകരുത് എന്നാണ് ഈ കുറിപ്പിൽ പറയുന്നത്. ഇങ്ങനെയൊരു കുറിപ്പ് ഒരു വിശ്വാസി പങ്കുവയ്ക്കണമെങ്കിൽ വിമതരും സഭാ നേതൃത്വവുമായുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിൽ ഭയമുള്ളത് കൊണ്ടാണെന്ന് ചിന്തിക്കണം. കഴിഞ്ഞ ദിവസം എറണാകുളം രൂപതയുടെ മെത്രാപ്പോലിത്തൻ വികാരിയുമായി ചർച്ച നടത്തിയ ശേഷം വിമത വിഭാഗം ഏകപക്ഷീയമായി സമവായ ധാരണകൾ പ്രഖ്യാപിച്ചത് കൂട്ടിച്ചേർത്ത് വായിക്കണം. ഓരോ മണിക്കൂറിലും ഓരോ പുതിയ സമവായ നിർദ്ദേശങ്ങളാണ് അവർ പ്രചരിപ്പിച്ചത്. സസ്പെൻഷനിലായ വൈദികർ സമവായ പ്രകാരം അവരുടെ സസ്പെൻഷൻ പിൻവലിച്ചാണ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് എന്ന് വരെ പ്രചരണമുണ്ടായി. എന്തുകൊണ്ടാണ് സഭ ഔദ്യോഗികമായി ഇതിനെതിരെ പ്രതികരിക്കാത്തതെന്ന് എല്ലാവർക്കും സംശയമുണ്ടാകും. എന്തൊക്കെയാണ് സമവായ നിർദ്ദേശങ്ങൾ, എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് നൽകിയത്, ഇതൊക്കെ അറിയുവാനുള്ള വിശ്വാസികളുടെ ന്യായമായ അവകാശം സഭാ നേതൃത്വം കണക്കിലെടുക്കണം. ജൂലൈ ഒന്നിലെ സമവായ നിർദ്ദേശത്തെ പറ്റി നവംബർ പതിനാലിനാണ് പറയുന്നത്. ആ കണക്ക് നോക്കിയാൽ കഴിഞ്ഞ ദിവസം നടന്ന സമവായ നിർദ്ദേശങ്ങളെ പറ്റി വരുന്ന മെയ് മാസത്തിലായിരിക്കും സഭ വ്യാഖ്യാനം തരുന്നത്. അതുവരെ സസ്പെൻഷൻ നടത്തിയ എല്ലാവർക്കും റോഡിന്റെ വശങ്ങളിലും പാർക്കുകളിലും പൊതുനിരത്തുകളിലും ബസ് സ്റ്റാൻഡുകളിലും അടക്കം ഒരു മേശയിട്ട് വിശുദ്ധ കുർബാന അർപ്പിക്കാൻ സമവായ കമ്മീഷന്റെ മൗനാനുവാദം ഉണ്ടായിരിക്കും.
ചുമ്മാ ബോറടിച്ചു കൊണ്ടിരിക്കുമ്പോൾ കൗതുകത്തിന് എപ്പോൾ വേണമെങ്കിലും അരമന കയറാനോ പ്രാർത്ഥനാ യജ്ഞം നടത്താനോ വൈദികർക്ക് മൗനാനുവാദം ഉണ്ടായിരിക്കും. ഇപ്പോൾ അതിരൂപതയിൽ എവിടെയെങ്കിലും സഭയുടെ ഔദ്യോഗിക വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ അവ പൂർണ്ണമായും നിർത്തലാക്കാനും അതർപ്പിക്കുന്ന വൈദികരെ ഏത് സമയത്തും മാനസികവും ശാരീരികവുമായി പീഡിപ്പിക്കുന്നതിനും മൗനാനുവാദം ഉണ്ടായിരിക്കും.